ഹായ് ഫ്രണ്ട്സ്, പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് ഭാഗത്തുള്ള ചമ്മണാമ്പതിക്കടുത്ത്, കറക്റ്റ് ലൊക്കേഷൻ chammanampathi തന്നെയാണ്. അമ്പത് ഏക്കർ തെങ്ങും പറമ്പ്, ഏകദേശം ഏഴ് മീറ്റർ വീതിയിലെ ടാറിങ് വഴിയാണ് ഈ സ്ഥലത്ത് കൂടി കടന്നു പോകുന്നത്. രണ്ട് സൈഡ് വഴിയാണ്, ഒരു സൈഡ് മണ്ണ് വഴി, ഒരു സൈഡ് ടാറിങ് വഴി. നല്ല റോഡ് ഫ്രണ്ടേജ് ഉള്ള സ്ഥലമാണ്. ഏകദേശം ഒരു എണ്ണൂറ് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഉണ്ടാവും. ചുറ്റും ഫെൻസിങ് ചെയ്ത് ഗേറ്റ് വെച്ചിട്ടുള്ള സ്ഥലമാണ്. കരിങ്കല്ല് പോസ്റ്റ് കൊണ്ടാണ് ഫെൻസിങ് ചെയ്തിരിക്കുന്നത്, കാലുകൾ ഊന്ന് കൊടുത്തിരിക്കുന്നത്. ഏകദേശം പതിനാല് വർഷം ആയിട്ടുള്ള തെങ്ങുകളാണ് ഈ സ്ഥലത്തുള്ളത്. ഒരേക്കറിൽ അറുപത് തെങ്ങ് വെച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു മൂവായിരം തെങ്ങിനടുത്ത് നല്ലോണം കായ്ക്കുന്ന തെങ്ങാണ്. ഒരു വർഷത്തിൽ ഏഴ് തവണയാണ് നാളികേരം ഇടുന്നത്. മുപ്പത് നാളികേരത്തിനടുത്ത് കിട്ടും
ഗുരുവായൂർക്ക്
ഒരു തെങ്ങുമ്മന്ന് തന്നെ. നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്, നല്ല വീതിയുള്ള വഴിയാണ്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം മുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ മെയിൻ ബസ് റൂട്ടിൽ നിന്ന്.
ആ അത്
എത്ര വലിയ വാഹനവും ഓടിയെത്തും. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് കമ്പിവേലി കെട്ടിയിരിക്കുന്നത്, ഫെൻസിങ് ചെയ്തിരുന്നത്.
എന്തിനാ
പാലക്കാട് ജില്ലയിൽ chammanampathi ഭാഗത്ത് ഒരുപാട് സ്ഥലങ്ങൾ കൈവശമുണ്ട്. ഇരുന്നൂറ്റമ്പത് ഏക്കർ വരെയുണ്ട് ഒറ്റ ബൗണ്ടറി.
ആ
ഫുള്ള് നിരപ്പ് സ്ഥലം. ഈ സ്ഥലത്ത് നിലവിൽ
വെക്കട്ടെ.
രണ്ട് ഓപ്പൺ കിണറും ഒരു കുളമുണ്ട്, അതുപോലെ കുഴൽ കിണറുണ്ട് ഇഷ്ടം പോലെ.
ആ
വെള്ളത്തിനൊരു പഞ്ഞുമില്ല, ഇഷ്ടം പോലെ വെള്ളം. അത്യാവശ്യം നല്ലൊരു പെരയുണ്ട്.
ആ അതന്നെ
പെര എന്ന് പറഞ്ഞാൽ വീട്.
കാത്തിരുന്നിട്ട് വലിയ കുട്ടി കാത്തിരുന്നിട്ട് കഷ്ടത്തിലാക്കോന്ന് പറഞ്ഞ കുട്ടി ഞാനെന്താ
പറമ്പിൻ്റെ എല്ലാ സ്ഥലത്തേക്കും വണ്ടി ഓടിയെത്തും.
പറഞ്ഞ പോലെ ഇനി
വെള്ളം സ്റ്റോറേജ് ചെയ്യണ സ്ഥലമാണ്.
പോലെ ഇനി ആകുള്ളൂ. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ചെയ്യും.
അവർ അവിടെ
chammanampathi ഭാഗത്ത് എല്ലാതും നിരപ്പ് സ്ഥലങ്ങൾ തന്നെയാണ്, ഫുള്ള് നിരപ്പ് സ്ഥലങ്ങൾ.
ഞാൻ അങ്ങനെയുള്ള കാര്യത്തിൽ ഇടപെടില്ല.
ഒരു നൂറ്റിപ്പത്ത് ഏക്കറുണ്ട്, തൊണ്ണൂറ്റാറ് ഏക്കറുണ്ട്, അതുപോലെ ഇരുന്നൂറ്റമ്പത് ഏക്കറുണ്ട്, രണ്ടമ്പത് ഏക്കറുണ്ട്.
ഞാൻ ഞങ്ങളുടെ പിള്ളേർക്ക് ജീവിച്ചു
ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്.
ഒന്നാമത്തെ ഈ പണി ഒന്നാമത്തേത് ഞങ്ങൾക്ക് പൈസ കുറവാണ്.
അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക.
നിങ്ങൾക്ക് ഒരുപാട് പൈസയല്ല നിങ്ങളെ ഏറ്റെടുക്കുന്നത്.
ഷീറ്റ് മേയാൻ പോകണ ഷെഡ്
അങ്ങനെയാണ് അതന്നെ
ഓട് പെരയായിരുന്നു, അത് മാറ്റിപ്പോൾ ഷീറ്റാക്കാൻ പോവാണ്.
അതന്നെ പണമില്ലേ, അവിടെ പണം വേണം കുട്ടി, പക്ഷെ അതൊന്നും എല്ലാം നേടാൻ പറ്റില്ല. അതെ, ആ അതന്നെ അതന്നെ അതന്നെ. അയ്യോ, അതെ അതെ. ആ അതന്നെ. അയ്യോ, അനിയത്തിക്ക് അനിയത്തിക്ക് ഭയങ്കര തരിപ്പിണ്ട്, സംശയമുണ്ട് അനിയത്തിക്ക്.
ഇതേപോലത്തെ രണ്ട് കുളങ്ങളുണ്ട്,
ഇപ്പൊ എൻ്റെ മോള് പെങ്ങള്,
കിണറുണ്ട്, കുഴൽക്കിണറുണ്ട് വെള്ളത്തിൻ്റെ ആവശ്യത്തിനായിട്ട്.
ആ മോളുണ്ട്, മോള് കോളേജിൽ പഠിക്കും,
ഇതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങൾ അറിയാനായിട്ട് നേരിട്ട് വിളിക്കുക.
അല്ല, പരീക്ഷ കുറഞ്ഞുള്ളൂ. പക്ഷെ കുഴപ്പമില്ല.
വിലയും കാര്യങ്ങളൊക്കെ നേരിട്ട് പറയുന്നതാണ്.
അത് കഴിഞ്ഞ് അവൾ അവൾ ഡ്രൈവിങ് പഠിക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ മോളൊക്കെ, എൻ്റെ മോൾക്ക് നാൽപ്പത്തഞ്ച്, അവളുടെ മകളൊക്കെ ഇരുപത്തി അഞ്ച്.
നല്ല നോട്ടമുള്ള പറമ്പാണ്, നല്ല വരുമാനമുള്ള പറമ്പ്.
തൃശ്ശൂർ.
ഇനിയും ഇടയിലെ കൃഷികളൊക്കെ ചെയ്യാം, തേനീച്ച വളർത്താം, മാവ് വയ്ക്കാം, അതിനുള്ള സ്ഥലങ്ങളുണ്ട്, ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട് സ്ഥലങ്ങൾ.
എപ്പോഴും നൂറാളുണ്ടെങ്കിലും ഒരാളെങ്കിലും
ഫാമൊക്കെ നടത്താൻ പറ്റിയ സ്ഥലമാണ്. പശു ഫാമായാലും കോഴി ഫാമായാലും എന്തിനും അനുയോജ്യമായ സ്ഥലം.
അവരെ സഹായിക്കുന്നത് നല്ലതാണ് കേട്ടോ. ആരെയും സഹായിക്കാനുള്ള നന്മ ചെയ്യാനുള്ള മനസ്സുണ്ടാവും കേട്ടോ. ഞാൻ വിളിക്കാം, നാളെ വിളിക്കാം കേട്ടോ.
ഇലക്ട്രിസിറ്റിയൊക്കെ കടന്നു പോകുന്നുണ്ട്, ത്രീ ഫേസ് കണക്ഷനാണ് കടന്നു പോകുന്നത്.
നാളെ വരാൻ പറ്റുമല്ലോ? നാളെ വരാൻ പറ്റുമല്ലോ? ആ ആ ആയിക്കോട്ടെ. വിടില്ല വിടില്ല, അവരെന്നെ പരിപൂർണമായി.
അപ്പം അടുത്തൊരു വീഡിയോയുമായി കാണാം.